ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു snack ഐറ്റം ആട്ടോ. കലത്തപ്പമെന്നും kukkarappam എന്നൊക്കെ പറയുന്ന ഈ ഒരു ഐറ്റം ആണേ. നല്ല സോഫ്റ്റ് ആൻഡ് tasty ആട്ടോ ഈ ഒരു kalathappam. ഇത് ഞാൻ ഫസ്റ്റ് ടൈം കഴിച്ചിട്ടുള്ളത് കണ്ണൂർ ബേക്കറിയിൽ നിന്നാട്ടോ. അതേ ടേസ്റ്റും ടെക്സ്ചറിലും തന്നെ ആട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്യും കൂടി വേണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും കൂടെ വേണം. എന്നാൽ പിന്നെ തുടങ്ങിയാലോ. ഇതിനായിട്ട് ഞാൻ എടുത്തേക്കുന്ന 1 കപ്പ് പച്ചരിയാണ്. ഇതൊരു 3-4 തവണ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു 4 മണിക്കൂർ സോക്ക് ചെയ്യാൻ വെക്കണം. ഇതിപ്പം നന്നായിട്ട് സോക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളയാം. ഇനി നമുക്കിതൊരു മിക്സി ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം കുതിർത്തി വെച്ച പച്ചരി ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ ചോറിട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ വൈറ്റ് റൈസ് ആട്ടോ എടുക്കുന്നത്. ഇതിലേക്കിന് 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും 4 ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. 1 കപ്പ് പച്ചരിക്ക് 1 കപ്പ് വെള്ളം എന്നാട്ടോ അളവ്. അപ്പം ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളം കൂടി പോകണ്ട. കറക്റ്റ് മെഷർമെൻറ്റ് ചെയ്തെടുത്താലേ കറക്റ്റായിട്ട് kalathappam വരത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഫൈൻ പേസ്റ്റായിട്ട് തന്നെ കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം വരാൻ. ഇനി ഞാനൊരു 300 ഗ്രാം ശർക്കര ഉരുക്കി എടുത്തിട്ടുണ്ട്. നല്ല കറുത്ത ശർക്കര കേട്ടോ, അതുകൊണ്ടാണ് kalathappam നല്ല കറുത്തിരിക്കുന്നത്. ഏത് ശർക്കര ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതേ ചൂടോടുകൂടി തന്നെ നമുക്ക് മാവിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച പാടെ സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. മാവ് വെന്ത് പോകാൻ പാടില്ല. ചൂട് ശർക്കര പാനി ആയതുകൊണ്ട് പെട്ടെന്ന് മാവ് വെന്ത് പോവും. അപ്പോൾ അതിനൊരിട കൊടുക്കരുത്. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അതായത് ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ സോഡാ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ തന്നെ ചേർക്കണം, ബേക്കിംഗ് പൗഡറൊന്നും ചേർക്കണ്ട. എന്നാൽ മാത്രമേ കലത്തപ്പത്തിൻ്റെ ഉള്ളിൽ ആ നാര് പോലുള്ള ഇത് വരുത്തുള്ളൂ. അപ്പം ഇനി ചൂടാറാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട, kalathappam ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനൊരു നോൺ സ്റ്റിക്ക് പാനിലാട്ടോ ഇന്ന് kalathappam ഉണ്ടാക്കുന്നത്. ഇത് കുക്കറിൽ ഉണ്ടാക്കാം. അപ്പോൾ അതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിലും എടുക്കാവേ. ഇനി ഞാൻ ഒരു പിടി തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം.
തേങ്ങാക്കൊത്ത് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു പിടി ചെറിയുള്ളിയും കൂടെ ചേർക്കാം. ചെറിയുള്ളി ചിലർക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ ആ ടേസ്റ്റ്. പക്ഷെ നമ്മൾ കണ്ണൂർ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ എന്തായാലും ചെറിയുള്ളിയൊക്കെ ചേർക്കും. പക്ഷെ ഇവിടെ പലർക്കും അത് ഇഷ്ടപ്പെടാറില്ല. എൻ്റെ വീട്ടിൽ തന്നെ എല്ലാവർക്കും ആ ചെറിയുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ചെറിയുള്ളിയും കൂടെ ചേർക്കണം, അതാണ് അവരെ ഒരു ട്രഡീഷണലായിട്ട് ചെയ്തു വരുന്നത്. അപ്പോൾ ഇതിന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ ആ തേങ്ങാക്കൊത്തും ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചേക്കുന്ന മാവ് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നല്ല സിമ്മിലാക്കാം കേട്ടോ തീ. എന്നിട്ട് അടച്ച് വെച്ചൊരു 12 മിനിറ്റ് അത്രയൊക്കെ മതിയാകും. നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇടണം. ഒരു 12 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മൂടിയിലെ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞ് അങ്ങനെ തന്നെ വെക്കാം ചൂടാറാൻ. ചൂടാറി കഴിയുമ്പോൾ ദാ പാനിൽ നിന്ന് തന്നെ വിട്ട് വരും. ഇതിപ്പോൾ തന്നെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി ഇത് കട്ട് ചെയ്യാം കേട്ടോ. അപ്പം തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഇത്. ഇതാ കണ്ടോ കലത്തപ്പത്തിനുള്ളിലെ നാരുകൾ. ഇതാണ് കലത്തപ്പത്തിൻ്റെ ആ ഒരു ടെക്സ്ചറും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ kalathappam അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടെന്നാണ്. നല്ല സോഫ്റ്റാട്ടോ, ഞെക്കുമ്പോൾ തന്നെ അറിയാം. എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. ഒരു തവണ കഴിച്ചാൽ മതിയാകും. അപ്പോൾ സൂപ്പർ tasty ഒരു ഐറ്റമാണ്, മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റായിട്ട് അയക്കണം. അതുപോലെ ലൈക്കും ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ.